ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് വെറുമൊരു സിനിമയല്ല, ഒരു യൂണീക്ക് ഫാന്റസി റൈഡാണ്. ചിരിയും ആക്ഷനും മാസ്മരികതയും ഒരുമിച്ചെത്തിയ, ഇപ്പോൾ ReRelease വരെ ചെയ്ത തെലുഗു പ്രേക്ഷകരുടെ മനസ്സിൽ മായാതെ നിൽക്കുന്ന തെലുങ്ക് Blockbuster. യെസ്, ഞാൻ പറയുന്നത് Yamadonga എന്ന കിടിലൻ പടത്തെക്കുറിച്ചാണ്. Yamadonga എന്ന് കേൾക്കുമ്പോൾ തന്നെ ഒരു പവർഫുൾ വൈബ് വരുന്നില്ലേ? യമൻ, പിന്നെ ഒരു ദൊങ്ക അഥവാ കള്ളൻ. ഈ രണ്ട് കോൺസെപ്റ്റുകളും എങ്ങനെ ഒരുമിച്ച് വരും എന്ന് ചിന്തിക്കുന്നുണ്ടാവും അല്ലേ? ഒറ്റ ഉത്തരമേ ഉള്ളൂ, രാജമൗലി മാജിക്. യെസ്, ബാഹുബലിയും RRഉം ഒക്കെ ഉണ്ടാക്കിയ നമ്മുടെ സ്വന്തം രാജമൗലി അന്നേ തന്റെ വിഷൻ എന്താണെന്ന് ഈ സിനിമയിലൂടെ ലോകത്തെ കാണിച്ചു തന്നിട്ടുണ്ട്. ഈ സിനിമയുടെ ജീവൻ നമ്മുടെ നായകനാണ് Jr NTR. രാജ എന്ന ക്യാരക്ടറായി അദ്ദേഹം ജീവിച്ചഭിനയിച്ചിരിക്കുകയാണ്. രാജ ഒരു കള്ളനാണ്, പക്ഷെ അവൻ വെറൈറ്റി കള്ളനാണ്. ആരെയും പേടിക്കാത്ത, എവിടെയും തലകുനിക്കാത്ത, നല്ല സ്റ്റൈലിൽ ലുക്കുള്ള ഒരു കിടിലൻ കള്ളൻ. അവൻ സ്വന്തം കാര്യത്തിന് വേണ്ടി മാത്രം മോഷ്ടിക്കുന്നവനല്ല, പാവങ്ങളെ സഹായിക്കാൻ വേണ്ടി കാശുള്ളവരെ പറ്റിച്ച് പോക്കറ്റ് അടിക്കുന്ന ഒരു റോബിൻഹുഡ് വൈബാണ് അവന്. അവന്റെ സംസാരത്തിലും നടപ്പിലുമൊക്കെ ഒരു പ്രത്യേക സ്വാഗ് ഉണ്ട്. പക്ഷേ കഥ ഇങ്ങനെ സൂപ്പറായി പോകുമ്പോൾ ഒരു ട്വിസ്റ്റ് വരുന്നു. ഒരു ദിവസം നമ്മുടെ രാജ ഒരു ഓപ്പറേഷന്റെ തിരക്കിലായിരുന്നു. ഒരു വലിയ തുകയുടെ ചെക്ക് കൈപ്പറ്റാൻ വേണ്ടി രാജ ഒരു ധനികന്റെ അടുത്തെത്തുന്നു. രാജയുടെ തന്ത്രങ്ങൾക്ക് മുന്നിൽ ആ ധനികൻ വഴങ്ങുന്നു. ചെക്കിൽ ഒപ്പിടാൻ തുടങ്ങുന്നു. കൃത്യം ആ നിമിഷം അയാൾക്ക് പെട്ടെന്ന് ഹൃദയാഘാതം വന്ന് മരിക്കുന്നു. രാജയുടെ കൺമുന്നിൽ വെച്ച് ആ വലിയ തുകയുടെ ചെക്ക് വെറും കടലാസായി മാറുന്നു. രാജയ്ക്ക് ആ തുക ലഭിക്കാതെ വലിയൊരു നഷ്ടം സംഭവിക്കുന്നു. ഇവിടെയാണ് യമധർമ്മ രാജാവിന്റെ പെർഫെക്റ്റ് ടൈമിംഗ് വില്ലനായി മാറുന്നത്. അന്ന് അയാളുടെ ആയുസ് തീർന്നതിനാൽ ജീവൻ എടുക്കാനെത്തിയത് സാക്ഷാൽ യമധർമ്മ രാജാവായിരുന്നു. രാജയുടെ ആ വലിയ ഡീൽ തകർത്ത് യമധർമ്മ രാജാവ് അയാളുടെ ജീവൻ എടുക്കുകയും രാജയ്ക്ക് വലിയ സാമ്പത്തിക നഷ്ടം വരുത്തുകയും ചെയ്തു. അന്ന് വൈകുന്നേരം രാജ തന്റെ സുഹൃത്തുമായി ഇരുന്ന് മദ്യപിക്കുമ്പോൾ ഈ സംഭവത്തെക്കുറിച്ച് വിഷമത്തോടെ സംസാരിക്കുന്നു. രാജയുടെ സുഹൃത്ത് പറയുന്നു, ആ യമൻ കാരണമാണ് നമുക്ക് ആ തുക നഷ്ടപ്പെട്ടത്. ഇത് കേട്ടതോടെ രാജയ്ക്ക് യമനോട് ഭയങ്കര ദേഷ്യം വരികയും ആകാശത്തേക്ക് നോക്കി യമധർമ്മ രാജാവിനെ കണക്കിന് ചീത്ത പറയുകയും ചെയ്യുന്നു. കൃത്യം ആ സമയം യമലോകത്തൊരു പ്രധാന മീറ്റിംഗ് നടക്കുകയായിരുന്നു. ദേവന്മാരെല്ലാം യമധർമ്മ രാജാവിന്റെ മുന്നിൽ ഇരിക്കുകയാണ്. ഈ സമയം നാരദൻ തമാശയ്ക്ക് വേണ്ടി ഭൂമിയിലെ ഈ സീൻ, അതായത് രാജ യമധർമ്മ രാജാവിനെ ചീത്ത പറയുന്ന രംഗം അവിടെ ദേവന്മാർക്ക് മുന്നിൽ കാണിച്ചു കൊടുക്കുന്നു. അങ്ങനെ യമധർമ്മ രാജാവ് എല്ലാ ദേവന്മാരുടെ മുന്നിൽ വെച്ച് രാജകാരണം നാണം കെടുന്നു. ദേവന്മാർ പോയി കഴിഞ്ഞ ശേഷം ദേഷ്യം സഹിക്കാനാവാതെ യമധർമ്മരാജാവ് ചിത്രഗുപ്തനോട് ചോദിക്കുന്നു, ഇവൻ ആരാണ്? ഇവനെ എനിക്ക് ഇപ്പോൾ ഇവിടെ കിട്ടണം. എന്നാൽ ചിത്രഗുപ്തൻ കണക്കുകൾ നോക്കുമ്പോൾ രാജയുടെ ആയുസ് തീരാൻ ഇനിയും വർഷങ്ങൾ ബാക്കിയുണ്ടായിരുന്നു. പക്ഷേ യമധർമ്മരാജാവ് ആയുസിന്റെ കണക്കുകൾ തിരുത്തി രാജയുടെ ആയുസ് തീർക്കുന്നു. ചിലരുടെ ചതിയിൽപ്പെട്ട് നമ്മുടെ രാജയ്ക്ക് കുത്തേൽക്കുന്നു. കഷ്ടം, അവൻ മരിച്ചു പോകുന്നു. അയ്യോ, നായകൻ മരിച്ചോ, സിനിമ തീർന്നോ എന്ന് നിങ്ങൾ ഞെട്ടിയെങ്കിൽ അതാണ് രാജമൗലിയുടെ പ്ലാൻ. ഇത് വെറുമൊരു ഇന്റർവെൽ മാത്രമാണ്, കഥ തുടങ്ങുള്ളതേയുള്ളൂ.
രാജ മരിച്ചു, പിന്നെ എങ്ങോട്ടാ യാത്ര? നേരെ യമലോകത്തേക്ക്. പക്ഷേ സാധാരണ നമ്മൾ കേൾക്കുന്ന യമലോകം പോലെയല്ല ഇത്. Rajamouliയുടെ യമലോകം ഒരു ഫുൾ ഓൺ സെറ്റപ്പാണ്. കളർഫുൾ, കുറച്ച് മോഡേൺ ടച്ചുള്ള അത്യാധുനിക സൗകര്യങ്ങളുള്ള ഒരു ഫാന്റസി വേൾഡാണ്. അവിടെയാണ് നമ്മുടെ രാജ എത്തുന്നത്. അവിടെ രാജയെ കാത്തിരിക്കുന്നത് വേറാരുമല്ല, സാക്ഷാൽ യമധർമ്മ രാജാവ്. ഈ റോളിൽ തകർത്ത് അഭിനയിച്ചത് നമ്മുടെ MohanBabu ആണ്. അദ്ദേഹത്തിന്റെ ആ ഗാംഭീര്യമുള്ള വോയിസും ആ ഗെറ്റപ്പും ആ ഡയലോഗ് ഡെലിവറിയും എല്ലാം യമധർമ്മ രാജാവിനെ എപ്പിക്കാക്കിയിട്ടുണ്ട്. പിന്നെ അദ്ദേഹത്തിന്റെ വിശ്വസ്തനായ സഹായി, എല്ലാ പാപങ്ങളും പുണ്യങ്ങളും രേഖപ്പെടുത്തുന്ന ചിത്രഗുപ്തൻ. ഈ റോളിൽ ചിരിയുടെ മാല പടക്കം തീർത്തത് നമ്മുടെ സ്വന്തം Comedy കിങ് Brahmanandamമാണ്. രാജ യമലോകത്തെത്തിയപ്പോൾ തന്നെ അവന്റെ തനി സ്വഭാവം പുറത്തെടുക്കുന്നു. യമധർമ്മ രാജാവ് അവന്റെ കണക്കുകൾ നോക്കിയിട്ട് നീ നരകത്തിൽ പോകേണ്ടവനാണ് എന്ന് പറയുമ്പോൾ രാജ സമ്മതിക്കുന്നില്ല. എന്റെ ആയുസ് കഴിഞ്ഞിട്ടില്ല, ഞാൻ മരിക്കേണ്ടവനല്ല എന്ന് പറഞ്ഞ് അവൻ അവിടെ അങ്ങോട്ടൊരു ഷോ തുടങ്ങും. എന്താ കാരണം? വേറെയൊന്നുമല്ല, യമരാജനെ ചീത്ത പറഞ്ഞതും രാജയുടെ ആയുസ് തിരുത്തിയതുമൊക്കെ വന്ന പാടെ ആ നേരത്തെ മരിച്ചില്ലേ ഒരു ധനികൻ, അയാൾ രാജയ്ക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. യമധർമ്മ രാജാവിനോടും Brahmanandamത്തോടുമൊക്കെ രാജ ചോദ്യങ്ങൾ ചോദിച്ച് അവരെ ആശയക്കുഴപ്പത്തിലാക്കുന്നു. അവരുടെയൊക്കെ ചിട്ടകളെ ചോദ്യം ചെയ്യും. ഈ കോമ്പിനേഷൻ സീനുകളൊക്കെ ഫുൾ ഓൺ ചിരിയാണ്. പിന്നെ എന്താ സംഭവിക്കുന്നതെന്നോ? Twist on twist. Rajamouli നമ്മളെ ഞെട്ടിക്കുന്നു. നമ്മുടെ ഈ രാജ യമധർമ്മ രാജാവിന്റെ യമപാശം എന്ന് വെച്ചാൽ യമന്റെ മരണക്കയർ മോഷ്ടിക്കുന്നു. യമധർമ്മ രാജാവ് ഇല്ലാത്ത സമയത്താണ് ഇത് തന്ത്രപൂർവം രാജ എടുക്കുന്നത്. യമധർമ്മരാജാവ് തിരികെ എത്തുമ്പോൾ കാണുന്നത് തന്റെ സിംഹാസനത്തിലിരിക്കുന്ന രാജയെ കണ്ടിട്ട് കോപം അടയ്ക്കാൻ കഴിഞ്ഞില്ല യമന്. അങ്ങനെ രാജയെ കുറെ ചീത്ത പറയുകയും മനുഷ്യകുലം മുഴുവൻ മോശംകാരാണെന്നും പറയുമ്പോൾ രാജയ്ക്ക് നല്ല ദേഷ്യം വരുന്നു. രാജ തിരികെ പറയുന്ന ഡയലോഗ് ഒരു മാസ്മരിക പ്രകടനമാണ് JrNTR കാഴ്ചവെച്ചത്. ആ ഡയലോഗ് ഇപ്പോഴും ആളുകൾ പറഞ്ഞുകൊണ്ട് നടക്കുന്നതാണ്. ഈ യമപാശമുണ്ടെങ്കിൽ മാത്രമേ യമധർമ്മരാജാവിന് തന്റെ അധികാരം പൂർണ്ണമായും ഉപയോഗിക്കാൻ സാധിക്കൂ. സൂത്രത്തിൽ യമപാശമില്ലാതെ യമധർമ്മരാജാവ് ദുർബലനായി മാറുന്നു. അതെ, യമലോകത്തിന്റെ ഭരണം രാജയുടെ കയ്യിലായി. രാജ ഒരു സാധാരണ മനുഷ്യനാണ്. എന്നിട്ടും യമധർമ്മരാജാവിനെ അടക്കി ഭരിക്കാൻ തുടങ്ങി. ഇത് കേട്ട് നിങ്ങൾ ചിരിക്കുന്നുണ്ടാവും, പക്ഷെ സിനിമയിൽ അതൊരു രക്ഷയില്ലാത്ത തമാശയാണ്. രാജ യമലോകത്തിന്റെ രാജാവായതോടെ എല്ലാം മാറി മറിയുന്നു. സ്വർഗത്തിൽ പോകേണ്ടവരെ നരകത്തിലേക്കും നരകത്തിൽ പോകേണ്ടവരെ സ്വർഗത്തിലേക്കും അയച്ച് അവൻ യമലോകത്തെ തന്റെ ഇഷ്ടത്തിനനുസരിച്ച് മാറ്റി എഴുതുന്നു. അവന്റെ തീരുമാനങ്ങൾ ചിരിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും ചെയ്തു. യമധർമ്മരാജാവിനെ അവനൊരു സാധാരണ ജോലിക്കാരൻ പോലെ സ്വന്തം കാര്യങ്ങൾക്ക് ഉപയോഗിക്കുന്നത് കാണുമ്പോൾ ചിരി അടക്കാൻ പാടായിരിക്കും. ഈ യമലോകത്തിലെ ചിരിയും കോലാഹലങ്ങളുമെല്ലാം നടക്കുമ്പോൾ നമ്മുടെ രാജയുടെ ജീവിതത്തിൽ മറ്റൊരു പ്രധാന കഥാപാത്രം കടന്നു വരുന്നു, മഹേശ്വരി. ഈ കഥാപാത്രത്തെ മനോഹരമായി Priyamani അവതരിപ്പിച്ചു. രാജയുടെ കള്ളൻ സ്വഭാവത്തെ മാറ്റി അവനിലെ നല്ല മനുഷ്യനെ പുറത്തു കൊണ്ടുവരുന്ന ഒരു പെൺകുട്ടി. അവൾ തമ്മിലുള്ള കെമിസ്ട്രിയും പ്രണയരംഗങ്ങളും ഈ ഫാന്റസി ഡ്രാമയ്ക്ക് ഒരു റൊമാൻറ്റിക് ടച്ച് നൽകുന്നുണ്ട്. ഈ സീനിൽ കിടിലൻ ഡാൻസ് ഒക്കെയുണ്ട് സിനിമയിൽ, അടിപൊളി സോങ്ങുമുണ്ട്. രാജഭൂമിയിലായിരുന്നപ്പോൾ അവനെ ചതിച്ച ചില ശത്രുക്കളുണ്ടായിരുന്നു. അവന്റെ മരണം പോലും അവരുടെ കുതന്ത്രത്തിന്റെ ഭാഗമായിരുന്നു. യമലോകത്ത് വെച്ച് രാജ ഈ കാര്യങ്ങൾ മനസ്സിലാക്കുന്നു. മഹേശ്വരിയും അവളുടെ കുടുംബവും ആ ശത്രുക്കളുടെ ഭീഷണിയിലാണെന്നും അവൻ അറിയുന്നു.
യമലോകത്ത് ഭരണം നടത്തുന്ന രാജയ്ക്ക് മഹേശ്വരിയെ രക്ഷിക്കാനും തന്നെ ചതിച്ചവരോട് പ്രതികാരം ചെയ്യാനും താൻ മരിക്കാനിടയായ സാഹചര്യങ്ങളെ തിരുത്താനും അവൻ ആഗ്രഹിക്കുന്നു. ഒരുപാട് നാടകീയ സംഭവങ്ങൾക്കൊടുവിൽ യമധർമ്മരാജാവിന് തന്റെ യമപാശം തിരികെ ലഭിക്കുന്നു. അതോടെ യമലോകത്തിന്റെ പൂർണ്ണ അധികാരം അദ്ദേഹത്തിന് തിരികെ ലഭിക്കുന്നു. യമധർമ്മരാജാവ് ദേഷ്യത്തോടെ രാജയുടെ പാപങ്ങളുടെ കണക്കെടുക്കാൻ ചിത്രഗുപ്തനോട് ആവശ്യപ്പെടുന്നു. രാജയെ നരകത്തിലേക്ക് അയക്കാനായിരുന്നു അദ്ദേഹത്തിന്റെ പ്ലാൻ. പക്ഷെ ഇവിടെയാണ് രാജയുടെ മാസ്റ്റർ പ്ലാൻ വർക്ക് ചെയ്യുന്നത്. യമപാശം രാജയുടെ കയ്യിലായിരുന്നപ്പോൾ അവൻ ചിത്രഗുപ്തന്റെ പുസ്തകത്തിലെ തന്റെ എല്ലാ പാപങ്ങളും മായ്ച്ചു കളഞ്ഞിരുന്നു. ഇപ്പോൾ പുസ്തകം നോക്കുമ്പോൾ രാജ ഒരു പുണ്യവാലനെ പോലെയാണ്. യമധർമ്മരാജാവ് വീണ്ടും കുഴപ്പത്തിലായി. പാപങ്ങളില്ലാത്ത ഒരാളെ നരകത്തിലേക്ക് അയക്കാൻ സാധിക്കില്ലല്ലോ. അങ്ങനെ ചിത്രഗുപ്തൻ ഒരു അടിപൊളി ഐഡിയ പറയുന്നു. രാജയെ ഭൂമിയിലേക്ക് തിരിച്ചുവിടുക, അവൻ അവിടെ പോയി പാപങ്ങൾ ചെയ്യട്ടെ, അപ്പോൾ നമുക്ക് അവനെ തിരിച്ച് നരകത്തിലേക്ക് കൊണ്ടുവരാം. യമധർമ്മരാജാവ് ഈ ഐഡിയ അംഗീകരിക്കുന്നു. അങ്ങനെ രാജയെ ഭൂമിയിലേക്ക് തിരിച്ചയക്കുന്നു, കൂടുതൽ പാപങ്ങൾ ചെയ്യാൻ വേണ്ടി. അങ്ങനെ രാജയെ തിരികെ ഭൂമിയിലേക്ക് വീണ്ടും വിടുന്നു. ഭൂമിയിൽ തിരിച്ചെത്തിയ രാജ പഴയതിലും ശക്തിയോടെയും ബുദ്ധിയോടെയും തന്റെ ശത്രുക്കളെ നേരിടാൻ തുടങ്ങുന്നു. അവൻ മഹേശ്വരിയെ രക്ഷിക്കുന്നു, അവളെ ദ്രോഹിച്ചവരെ ഓരോരുത്തരായി നേരിടുന്നു. ഒരു വശത്ത് അവന്റെ പ്രതികാരം നടക്കുമ്പോൾ മറുവശത്ത് അവനും മഹേശ്വരിയും തമ്മിലുള്ള പ്രണയം വളരുന്നു. അതേസമയം യമലോകത്തിരുന്ന് യമൻ രാജ ചെയ്യുന്ന പാപങ്ങൾ നിരീക്ഷിക്കുന്നു. പക്ഷെ ഒന്നും ബുക്കിൽ തെളിയുന്നില്ല. അങ്ങനെ യമധർമ്മരാജാവ് ദിവ്യദൃഷ്ടിയിൽ നോക്കുമ്പോൾ ഒരു കാര്യം മനസ്സിലാക്കുന്നു. മഹേശ്വരിയുടെ ആത്മാർത്ഥമായ പ്രണയം രാജയ്ക്ക് ഒരു കവചം പോലെ പ്രവർത്തിക്കുന്നുണ്ട്. ആ പ്രണയത്തിന്റെ ശക്തി കാരണം യമപാശത്തിന് അവനെ തൊടാൻ സാധിക്കുന്നില്ല. ഈ പ്രണയ കവചം തകർക്കാതെ രാജയെ കൊണ്ടുപോകാൻ സാധിക്കില്ല എന്ന് യമൻ തിരിച്ചറിയുന്നു. അങ്ങനെ യമധർമ്മരാജാവ് ഒരു കള്ളവേഷം കെട്ടി ഭൂമിയിലേക്ക് വരുന്നു. വെറുമൊരു വേഷമല്ല കേട്ടോ, ഒരു മാസ് എൻട്രി ആയിരുന്നു. പണം കടം കൊടുക്കുന്ന ഒരു ധനികയായ സ്ത്രീയായ ധനലക്ഷ്മി, നമ്മുടെ സ്വന്തം MamtaMohandas ഈ റോളിൽ തകർത്ത് അഭിനയിച്ചു. യമധർമ്മരാജാവിന്റെ ഭൂമിയിലെ അവതാരമായ മായ ധനലക്ഷ്മിയായിട്ടാണ് MamtaMohandas ഈ കഥാപാത്രത്തെ അവതരിപ്പിച്ചത്. ധനലക്ഷ്മിയായി എത്തിയ യമൻ യമരാജാവിന്റെ കൂടെ നമ്മുടെ ചിത്രഗുപ്തനുമുണ്ട്. രണ്ടുപേരും തകർത്ത് അഭിനയിക്കുന്നു. യമൻ പല നമ്പറുകളും ഇടുന്നു. മഹേശ്വരിയുമായിട്ടുള്ളവന്റെ പ്രണയബന്ധം തകർക്കാനായിരുന്നു ശ്രമിച്ചത്. രാജയെ പ്രലോഭിപ്പിക്കാനും മഹേശ്വരിയിൽ നിന്ന് അകറ്റാനും വേണ്ടി ധനലക്ഷ്മി പല തന്ത്രങ്ങളും ഉപയോഗിച്ചു. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നായിരുന്നു അവരുടെ അടിപൊളി ഡാൻസ് നമ്പറുകൾ. മമത മോഹൻദാസിന്റെ എനർജറ്റിക് ഡാൻസ് മൂവ്മെന്റ്സും ഗ്ലാമറസ് ലുക്കും ആ പാട്ടുകളിലെ പെർഫോമൻസും എല്ലാം തിയേറ്ററിൽ ആവേശം നിറച്ചു. യമധർമ്മരാജാവ് ഇങ്ങനൊരു വേഷത്തിൽ വന്ന് ഡാൻസ് കളിക്കുന്നത് കാണുമ്പോൾ നമ്മൾ ചിരിച്ചും മാറിയും. രാജയും മഹാലക്ഷ്മിയും തമ്മിലുള്ള കല്യാണം ഉറപ്പിക്കുന്നു. എന്നാൽ ഒടുവിൽ പ്രണയകവചം തകർക്കാനുള്ള യമന്റെ ശ്രമങ്ങൾ വിജയിച്ചു. അങ്ങനെ ക്ലൈമാക്സ് ആകുന്നു. പ്രണയം തകർത്തപ്പോൾ രാജയുടെ ആ രക്ഷാകവചം ഇല്ലാതെയാകുന്നു. അങ്ങനെ യമരാജൻ യമപാശം രാജയ്ക്ക് നേരെ തൊടുകയും വില്ലന്മാരുമായിട്ടുള്ള ഏറ്റുമുട്ടലിനൊടുവിൽ രാജയ്ക്ക് കുത്തേൽക്കുകയും അപ്പോൾ രാജ അടുത്തുള്ള ശിവക്ഷേത്രത്തിലേക്ക് കയറുകയും ചെയ്യുന്നു. ശിവക്ഷേത്രത്തിലായതിനാൽ യമപാശത്തിന് രാജയുടെ ജീവനെടുക്കാൻ സാധിക്കുന്നില്ല. ഇത് മനസ്സിലാക്കിയ യമരാജൻ ധനലക്ഷ്മിയുടെ വേഷത്തിൽ ക്ഷേത്രത്തിൽ കയറുകയും രാജയുടെ ആശുപത്രിയിലേക്ക് പോകാൻ വാ എന്ന് വിളിക്കുകയും ചെയ്യുന്നു. രാജ ചിരിക്കുന്നു. ഞാൻ ഇവിടെ നിറഞ്ഞാൽ അങ്ങക്ക് എന്റെ ജീവൻ ഈസിയായി എടുക്കാം അല്ലേ യമധർമ്മരാജ എന്ന് ചോദിക്കുമ്പോൾ യമരാജൻ ഞെട്ടുന്നു. താൻ യമരാജനാണെന്നുള്ള കാര്യം തിരിച്ചറിഞ്ഞിരുന്നു എന്നത് ആലോചിച്ചപ്പോൾ യമരാജൻ കൂടുതൽ സങ്കടത്തിലാകുന്നു. ഇവർ തമ്മിൽ നടക്കുന്ന സംഭാഷണങ്ങളും വില്ലന്മാരുമായിട്ടുള്ള ഫൈറ്റും ക്ലൈമാക്സിനെ കൂടുതൽ ആവേശഭരിതമാക്കുന്നുണ്ട്.
അവസാനം രാജയെ കൊല്ലാതിരിക്കാൻ പറ്റുമോ എന്ന് ചിത്രഗുപ്തൻ ചോദിക്കുന്നു. എന്നാൽ ഒരാൾക്ക് നേരെ വിട്ട യമപാശം തനിക്ക് തിരികെ വിളിക്കാനുള്ള ശക്തി തനിക്കില്ല എന്ന് പറയുന്നു. അങ്ങനെ അവസാനം യമപാശത്തെ തടുക്കുന്നത് പണ്ട് മഹാലക്ഷ്മി രാജയ്ക്ക് കൊടുത്തൊരു ലോക്കറ്റാണ്, അതായത് കുഞ്ഞുനാളിൽ. അത് രാജ ഒഴിവാക്കാൻ നോക്കുന്നതൊക്കെ സിനിമയുടെ ആദ്യ ഭാഗത്തുണ്ട്. ഒടുവിൽ രാജ ചെയ്ത പാപങ്ങളും പുണ്യങ്ങളും വിലയിരുത്തിക്കൊണ്ട് യമധർമ്മരാജാവ് ഒരു അന്തിമ തീരുമാനമെടുക്കുന്നു. രാജയുടെ നല്ല മനസ്സിനെയും അവൻ വരുത്തിയ മാറ്റങ്ങളെയും മാനിച്ചുകൊണ്ട് രാജ ഈ ഭൂമിയിൽ ജീവിക്കാൻ അനുവദിക്കാൻ യമധർമ്മരാജാവ് സമ്മതിക്കുന്നു. രാജ മഹേശ്വരിയുമായി സന്തോഷത്തോടെ ജീവിക്കുന്നു. അവരെ ദ്രോഹിച്ചവർക്ക് ശിക്ഷ ലഭിക്കുന്നു. അങ്ങനെ എല്ലാ പ്രശ്നങ്ങൾക്കും ഒരു പരിഹാരമാകുന്നതോടുകൂടി സിനിമ ശുഭപര്യവസായിയായി അവസാനിക്കുന്നു. JrNTRന്റെ കിടിലൻ ഡാൻസ് നമ്പറുകൾ, ഉജ്ജ്വലമായ Action രംഗങ്ങൾ, പ്രത്യേകിച്ച് യമധർമ്മരാജാവും രാജയും തമ്മിലുള്ള ആ ക്ലൈമാക്സ് ഫൈറ്റ്, അതൊക്കെ Rajamouliയുടെ മാസ്മരിക ശക്തി വിളിച്ചോതുന്നതാണ്. ഗംഭീരമായ വിഷ്വൽ ഇഫക്ട്സും MM കീരവാണിയുടെ ആവേശം കൊള്ളിക്കുന്ന സംഗീതവും കൂടിച്ചേരുമ്പോൾ Yamadonga ഒരു ദൃശ്യവിരുന്നായി മാറുന്നു. അപ്പോൾ ചുരുക്കിൽ Yamadonga ഒരു കംപ്ലീറ്റ് പാക്കേജാണ്. Comedy, action, romance, fantasy, sentiments എല്ലാം കൃത്യം അളവിൽ ചേർത്ത ഒരു ഫുൾ ഓൺ എന്റർടൈനറാണ്. Rajamouli സാറിന്റെ ഡയറക്ഷനും JrNTRന്റെ പെർഫോമൻസും MohanBabu സാറിന്റെ പ്രസൻസും Brahmanandam സാറിന്റെ Comedy യും മമത മോഹൻദാസിന്റെ തിളക്കമാർന്ന പ്രകടനവും ഒക്കെ ചേരുമ്പോൾ Yamadonga ഒരു അടിപൊളി അനുഭവം തന്നെയാണ്. നിങ്ങളിത് കണ്ടിട്ടില്ലെങ്കിൽ യൂട്യൂബിലുണ്ട്. ഇതിന്റെ തമിഴ് വേർഷനും യൂട്യൂബിലുണ്ട്. ഇന്ന് തന്നെ കണ്ടു നോക്കൂ. കണ്ടവരാണെങ്കിൽ ഒരു തവണ കൂടി കണ്ടിട്ട് നിങ്ങളുടെ ഓർമ്മകളൊന്ന് പൊടി തട്ടിയെടുക്കൂ. ഉറപ്പാണ് നിങ്ങൾ ചിരിച്ചു മറിയും. പിന്നെ ഒരു കാര്യം പറയാൻ മറന്നുപോയി. SilverScreenScrolls subscribe ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ കേട്ടോ. Okay, bye.